ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ hotspot പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും നമ്മൾ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാറുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഹോട്ട്സ്പോട്ടിൽ നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ കുറച്ച് കാര്യങ്ങൾ, ഹോട്ട്സ്പോട്ടിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ hotspot ഓപ്പൺ ചെയ്യുകയാണ്. സെറ്റിങ്സിൽ വന്ന് ജസ്റ്റ് hotspot വൈഫൈ നമ്മൾ ഷെയർ ചെയ്യുക എന്നൊക്കെ പറയും. hotspot എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്കറിയില്ല. അപ്പോൾ hotspot വൈഫൈ നമ്മൾ ഷെയർ, നമ്മളെ നെറ്റ് ഫോണിലെ നെറ്റ് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുന്നതിനാണ് hotspot ശയർ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഹോട്ട്സ്പോട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇത് ഓഫായി കിടക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളെ ഫോണിലെ നെറ്റ് മറ്റുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് താഴെ സെറ്റപ്പ് പോർട്ടബിൾ hotspot എന്ന് പറയുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പേര്, ഇപ്പോൾ നമുക്കിവിടെ പേര് നമുക്ക് വേറെ എന്തെങ്കിലും പേര് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ പേര് ഇപ്പോൾ അതിൽ ഓൾറെഡി ഡെഫാൾട്ടായിട്ട് അതിൻ്റെ മൊബൈലിൻ്റെ ഏതാണോ കമ്പനി ആ കമ്പനി നെയിമാണ് ഉണ്ടാകുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ചാനലിൻ്റെ പേര് ഇപ്പോൾ ജസ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ടിപ്സ് shihab എന്ന് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി മുതൽ എൻ്റെ ഈ ഒരു hotspot ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അങ്ങനെയാണ് അവരുടെ ഫോണിൽ കാണിക്കുക. അതിനുശേഷം ഇപ്പോൾ താഴെ പാസ്വേഡ് എന്നുണ്ട്. അതിൽ നമുക്ക് പാസ്വേഡ് ഇട്ട് നമുക്ക് സുരക്ഷിതമാക്കി പാസ്വേഡ് ഇട്ട് വെക്കാൻ കഴിയും. പാസ്വേഡ് വേണ്ടാത്തവർക്ക് പാസ്വേഡ് ഒഴിവാക്കിയിട്ടും കൊടുക്കാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ hotspot ഏതെങ്കിലും കാരണവശാൽ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും എല്ലാവരും പാസ്വേഡ് ഇട്ട് തന്നെ നമുക്ക് ആവശ്യക്കാർക്ക് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ആ ഒരു രണ്ട് കാര്യങ്ങളാണ് ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു ഇതിൽ സെറ്റിങ്സിൽ വരുന്നത്. പിന്നെ പുറകോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് QR code share ചെയ്തുകൊണ്ട് അങ്ങനെ ഈ ഒരു QR code scan ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു വൈഫൈ ഹോട്ട്സ്പോട്ടിലേക്ക് നമുക്ക് അവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വൺ ടൈം ഡാറ്റ ലിമിറ്റ്. ഇപ്പോൾ നമ്മളൊരു ആൾക്കൊരു hotspot ശയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ അതിനൊരു നമുക്കൊരു ലിമിറ്റ്, ഇപ്പോൾ ഒരു 100 MB അതല്ലെങ്കിൽ ഒരു മിനിമം 10 MB അങ്ങനെ നമുക്ക് ഒരു ഫിക്സ്ഡ് ആക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതല്ല അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതെല്ലാം നമുക്കതിങ്ങനെ ലിമിറ്റഡ് ആക്കിയിട്ട് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നമ്മളിവിടെ സൈസ് എന്നുള്ള ഭാഗത്ത് എത്ര MB ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലില്ലാത്തൊരു ഇതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ GB-യിലാണ് കിടക്കുന്നത് എങ്കിൽ അത് MB-യിലാക്കുക. നമ്മൾ എത്രയാണ് കൊടുക്കാൻ കരുതിയിട്ടുള്ളതെങ്കിൽ ജസ്റ്റ് നമുക്കങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ ആ ഒരു സെറ്റിങ്സ് കഴിഞ്ഞു. പിന്നെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ turn off and notify എന്നാണ് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത് ഇവിടെ ടേൺ ഓഫ് hotspot ഓട്ടോമാറ്റിക്കലി എന്ന് കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ hotspot ഇവിടെ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത്ര ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് hotspot ഇത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ hotspot ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്റ്റ് ആവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഓക്കെ, അപ്പോൾ ഹോട്ട്സ്പോട്ടുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സെറ്റിങ്സുകൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.